Hello guys, welcome to East Kerala. ഞാൻ ഇന്ന് ഒരു ഡിസയർ ഒരു യൂസറായിട്ട് വന്നിട്ടില്ലാണ്. മാരുതി ഡിസയർ ഉപയോഗിക്കുന്ന, 10 വർഷമായിട്ട് മാരുതി ഡിസയർ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മളൊരു റിലേഷൻ കൂടിയാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം ഈ വാഹനം ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്. ഇനിയിപ്പോൾ പുതിയ കാലത്ത് പുതിയ ഡിസയറൊക്കെ വന്നിട്ടുണ്ട്. 2025 പുതിയ ഡിസയറൊക്കെയാണ് വന്നിട്ടുള്ളത് മാരുതിയുടെ. അപ്പം ഇത് പഴയൊരു ഡിസയറാണ്. അപ്പം ഇദ്ദേഹത്തിന് ഡിസയർ ഈ 10 വർഷം ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് ചോദിക്കാം ഇദ്ദേഹത്തോട്. നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടാം. ഒന്ന് പേര് പറഞ്ഞോളൂ വ്യൂവേഴ്സിന്.
അഹമ്മദ്.
അഹമ്മദ്. ഇപ്പം നാട്ടിൽ തന്നെയാണോ?
ഞാൻ നാട്ടിൽ തന്നെ, മുമ്പ് ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ തന്നെ.
ആ, ഏകദേശം എത്ര കിലോമീറ്റർ ഓടി വണ്ടി ഇപ്പോൾ?
വണ്ടി 1,30,000-ത്തിന് മേലെ ഓടി.
1,30,000-ന് മേലെ ഓടിയല്ലേ?
ആ,
ഏകദേശം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം
10 വർഷം ആയി.
10 വർഷം.
ആ, കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്.
പക്ഷെ നമുക്ക് ആദ്യം ഈ വാഹനത്തിന്റെ പോസിറ്റീവ് വശങ്ങളൊക്കെ ഒന്ന് പറയാം. നിങ്ങൾ 10 വർഷമായിട്ട് മേജർ കംപ്ലൈന്റോ കാര്യങ്ങളെങ്ങനെ?
അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ അങ്ങനെ ഒരു കൂടുതൽ നല്ല വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല ഈ 10 വർഷമായിട്ട്. സാധാരണ ചെറിയ ചെറിയ മൈൻറ്റൻസ് മാത്രം.
സർവീസ് സ്റ്റേഷനിൽ പോവും, 10,000-ത്തിന്റെ സർവീസ് അങ്ങനെയൊക്കെ
ആ ആ സർവീസ് 10,000 10,000 എല്ലാ 10,000-നും ചെയ്യും. നമ്മളത് കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കാര്യമായിട്ട് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
കംപ്ലൈൻ്റ് ഒന്നും വരില്ല,
പിന്നെ കഴിയുന്നതും കമ്പനിയിൽ തന്നെ കൊണ്ടുപോകണം സർവീസിന്.
കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ 1,38,000 കിലോമീറ്ററും നിങ്ങൾ കമ്പനിയിൽ തന്നെയാണ് സർവീസ് ചെയ്തത്?
അങ്ങനെയാണെങ്കിൽ ആ ഞങ്ങൾ എപ്പോഴും കമ്പനിന്നേ ചെയ്യും, പുറത്തുനിന്ന് ചെയ്യില്ല.
ചെയ്യും. അതെ. ആ, അത് നല്ലൊരു മെസ്സേജാണ് അല്ലേ ജനങ്ങൾക്ക്, വണ്ടി ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അതെ അതെ, തീർച്ചയായും.
പിന്നെ നമ്മളിപ്പം ഇത്ര കിലോമീറ്റർ ഓടിയിട്ടും മേജർ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. മേജർ ആക്സസറീസ് ആണെങ്കിലും വേറെ മേജർ ആയിട്ടുള്ളൊന്നും മാറ്റിയിട്ടില്ല. കാരണം അതിനുള്ള ഒരു ഇത് മെയിൻ ആയിട്ടുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഈ കമ്പനിയിൽ തന്നെ സർവീസ് ചെയ്യുന്നതുകൊണ്ടാണ്.
ആ തീർച്ചയായും.
പലരും പുറത്തൊക്കെ പോയിട്ട് ചിലപ്പം ചെറിയൊരു
ആ ചെറിയൊരു പൈസ ലാഭത്തിന് വേണ്ടിയിട്ട് പുറത്തൊന്നും പോയി ചെയ്യാൻ പാടില്ല.
അതെ അതെ അതെ, ഇവരെ തന്നെ ഒരു മെയിൻ എക്സ്പീരിയൻസ് ആയിട്ട് എല്ലാവരും എടുക്കുക.
എല്ലാം കമ്പനി.
പിന്നെ കംഫർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ലോങ് ഡ്രൈവ് എവിടെയൊക്കെ പോയിട്ടുണ്ട് നിങ്ങൾ?
ഞങ്ങൾ ലോങ് കുറേ, ഞങ്ങൾ ഏർവാടി വരെ പോയി തമിഴ്നാട്ടിൽ.
ആ, ഞാനുണ്ടായിരുന്നു ആ യാത്രയിൽ.
പിന്നെ ആ ആ അതെ
എനിക്ക് തോന്നുന്നു അതൊരു നല്ലൊരു കിലോമീറ്റർ ഓടിയിരുന്നു നമ്മളന്ന്.
അതെ
800 കിലോമീറ്റർ അങ്ങനെ എന്താ 1000 കിലോമീറ്റർ ആയിട്ട് ഓടിയിരുന്നു അന്ന് ലോങ് ഡ്രൈവ്.
ആ അതെ ആ
ഞാനും കുറെ ഓടിച്ചിരുന്നു വണ്ടി. ഞാൻ അധികം ഉപയോഗിക്കുന്ന ഒരു വണ്ടി കൂടിയാണ്. നമുക്ക് നല്ല ഓടിക്കാനും യാത്ര ചെയ്യുമ്പോൾ ആൾക്കാർക്കൊരു മടുപ്പൊന്നും വരില്ല. നമ്മൾ ഫുൾ ഡേ നൈറ്റൊക്കെ ഓടിയിരുന്നു, എന്നിട്ടും ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ.
ഈ പെട്രോൾ
അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് ഇതിന്റെ ഇന്റീരിയറിലൊന്നും കാര്യമായിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല അല്ലേ ശരിക്കും?
ഇല്ല, കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ഒക്കെ നല്ലത് തന്നെയാണ്.
പിന്നെ ഒരു ചീത്തയായി പോകുന്ന ഒരു ഇന്റീരിയർ
പിന്നെ സീറ്റ് കുറച്ച് ഇതാവുന്നു, അത് പിന്നെ നമ്മൾ വേറെ എക്സ്ട്രാ സീറ്റ് ഇട്ടില്ല, അത് നമ്മൾ അതേ സീറ്റാണ് ഉപയോഗിക്കുന്നത്.
സീറ്റ് കമ്പനി ഈ 10 വർഷമായിട്ട് ഒറ്റ സീറ്റ് കവർ അല്ലേ?
ആ അതെ അതെ.
ഇത് ഏത് വേരിയന്റ് വരുന്നത്?
ഇത് VX VXI.
VXI middle option തോന്നുന്നു.
ആ
അന്ന് 10 വർഷം മുമ്പ് എടുക്കുമ്പം 8 ലക്ഷത്തി സംതിങ് ആയല്ലേ?
ആ ആ അതെ.
എന്നാലും 10 വർഷത്തോളം ഓടിയിട്ട് വലിയൊരു മാരുതിയുടെ വാഹനമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത്രയൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല.
എല്ലാ പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്കൊരു മൈനസ് പോയിന്റ് പറയുകയാണെങ്കിൽ പിന്നെ മൈലേജാണ്.
ആ,
മൈലേജ് ഇപ്പോൾ 14-എല്ലാം കിട്ടുന്നുണ്ട്.
14 മിനിമം.
14. ആ.
14 ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം മാരുതിയുടെ വാഹനങ്ങൾക്കൊക്കെ ബ്രിസക്കൊക്കെ 14 ഉള്ളൂ, 14 15 കിട്ടുന്നുള്ളൂ.
ഉം. ഉം.
എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ 14 മൈലേജ് കിട്ടുന്ന കുറച്ച് കുറവാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഈ ഒരു പെട്രോളിൻ്റെ എല്ലാം വില വർദ്ധിച്ച ഒരു സാഹചര്യത്തിൽ ഇപ്പൊ
ആ, ഇപ്പൊ കുറഞ്ഞതാണ്. അത് വേണമെങ്കിൽ മൈലേജിന്റെ കൂട്ടുന്നതെല്ലാം കാണുന്നുണ്ടല്ലോ, ടെക്നോളജി ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
CNG ഒക്കെ കൺവേർട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ.
അല്ല, ഇതിൽ തന്നെ മൈലേജ് കൂട്ടാൻ പറയുന്ന പറ്റുമെന്ന് പറയുന്നുണ്ട്.
അതെ. ആ,
ഗ്യാരേജുകാർ പറയുന്നുണ്ട് അങ്ങനെ.
നിങ്ങളിനിയിപ്പോ ഈ വണ്ടി കണ്ടിന്യൂ ചെയ്യാനാണോ?
അല്ല, നമ്മൾ ഇത് കൊടുക്കാൻ ഉപയോഗിക്കുക, കൊടുത്തിട്ട് ക്രെറ്റ എടുക്കാനുള്ള പരിപാടിയാണ്.
ആ, ക്രെറ്റ നല്ല വണ്ടിയാണ്
ആ ആ ആ, ഞങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നല്ല വണ്ടി ക്രെറ്റയാണ്. റോഡിൽ മുഴുവൻ കാണുന്നത് ഇപ്പോൾ ക്രെറ്റയാണ്.
കാണുന്നത്. ആൾക്കാർ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമൊക്കെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടായ വാഹനം കൂടിയാണ് ക്രെറ്റ.
ആ, അതെ. ഇപ്പം നമ്മളിവിടെ കാസർഗോഡ് ജില്ലയിൽ നമുക്ക് കൂടുതൽ കാണുന്നത്, നിരത്തുകളിൽ കാണുന്നത് ഇതാണ്, ക്രെറ്റയാണ് കാണുന്നത്.
പിന്നെ ക്രെറ്റയാണ്. പിന്നെ അതുപോലെ വേറെ നെഗറ്റീവ് ഒന്ന് മൈലേജ് ഉണ്ട്.
പിന്നെന്ന് വെച്ചാൽ വണ്ടി പെട്ടെന്ന് തട്ടും, ഇത് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. അത് മെയിൻ ഞങ്ങളിപ്പോൾ ക്രെറ്റിലേക്ക് നീങ്ങുന്ന തന്നെ ഈ ഹൈറ്റ് ഇല്ലാത്ത വണ്ടി എടുത്താൽ വലിയ ചെറിയ ഇതാണ്.
ആ, ഗ്രൗണ്ട് ക്ലിയറൻസ്
എല്ലാം അവിടെ ഇവിടെ തട്ടി ഗട്ട ഇതിലും ഇതിലൊക്കെ ബമ്പിൽ അവിടെ ഇവിടെയൊക്കെ തട്ടിക്കൊണ്ടിരിക്കും.
ചെറിയ കട്ടറിലെല്ലാം പോകുമ്പോൾ 4-5 പേര് പോകുമ്പോൾ ഫാമിലി ആയിട്ട്
പിന്നെ ഒന്നാമത് അധികം ഇപ്പോൾ തട്ടുന്നത് ഒന്നാമത് ഈ റോഡ് വർക്ക് വന്നതിന് ശേഷമാണ് കൂടുതലും തട്ടിയിട്ട് ഡാമേജ് ആയിട്ടുണ്ട് ഫ്രണ്ടിലും ഇതെല്ലാം. ആ, എല്ലായിടത്തും ഇങ്ങനെ കിളച്ചിട്ടിട്ട് ചിലപ്പോൾ നമ്മൾ രാത്രി നമ്മൾ പോകുമ്പോൾ ഒന്ന് കാണാതെ പോയിട്ട് ഇങ്ങനെ വീഴാന്ന് ഇങ്ങനെ.
ഫ്രണ്ടിലല്ല അല്ലേ? ആ, ഗ്രൗണ്ട് ക്ലിയർ. ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ മെയിൻ ഞങ്ങളിപ്പോൾ ക്രെറ്റയിലേക്ക് നീങ്ങാൻ കാരണം തന്നെ ഈ അടി തട്ടുന്നതുകൊണ്ടും ഈ ബോഡിക്ക് ഇതാകുന്നുണ്ട്.
ആ, ഒരു XUV ടൈപ്പ് ആകുമ്പം. ആ,
അതാകുമ്പോൾ കുറച്ച് ഉയരം ഉണ്ടാകുമ്പോൾ അത് നല്ലതാണ്.
അതെ അതെ അതെ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഡിസൈർ 10 വർഷമായിട്ട് ഉപയോഗിച്ച വ്യക്തിക്ക് പറയാനുള്ളത്.
ആ.
അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മാരുതിയുടെ വാഹനം, നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വാഹനം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.